മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, എസ് മനു എന്നിവരാണ് വിഷയം പരിഗണിക്കുന്നത്. വ്യാജ പട്ടയ കേസുകളിൽ അഴിമതി നിരോധന നിയമം കൂടി ഉൾപ്പെടുത്തി അന്വേഷിക്കണമെന്ന് കഴിഞ്ഞ തവണ കോടതി പറഞ്ഞിരുന്നു.
മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് റവന്യൂ ഉദ്യോഗസ്ഥരെ അടക്കം ഉൾപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. രവീന്ദ്രൻ പട്ടയത്തിൽ ഉൾപ്പെടെ സർക്കാർ സ്വീകരിച്ച നിലപാടിനെ ഹൈക്കോടതി വിമർശിക്കുകയും ചെയ്തിരുന്നു. വ്യാജ പട്ടയ കേസുകൾ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ കൂടി ഉൾപ്പെടുത്തി അന്വേഷിക്കണം. ഉദ്യോഗസ്ഥർ പണം വാങ്ങിയോ എന്ന കാര്യങ്ങളും അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചേക്കും. മൂന്നാറിന് പുറമെ വാഗമണ്ണിലും കയ്യേറ്റമുണ്ടെന്ന് വ്യക്തമാക്കിയ കോടതി റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായം ഇല്ലാതെ കയ്യേറ്റം നടക്കില്ലെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. 42 വ്യാജ പട്ടയ കേസുകളിൽ നടപടികൾ പുരോഗമിക്കുന്നുവെന്ന് കഴിഞ്ഞ തവണ ഹർജികൾ പരിഗണിക്കവെ സർക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ കേസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. janam, Kochi.